Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഇന്നും ഒറ്റപ്പെട്ട മഴ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗങ്ങൾ. ഇന്ന് നേരിയ മഴയ്ക്കേ സാധ്യതയുള്ളൂ. മൂന്ന് ജില്ലയിലാണ് ഇന്ന് മഴയ്ക്ക് സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലാണ് സാധ്യത. അതേസമയം മറ്റന്നാൾ രണ്ടു ജില്ലയിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലാണ് അലർട്ട്. അതിനിടെ രാജ്യത്തെ ഉയർന്ന ചൂട് ഇന്നലെയും കണ്ണൂരിൽ രേഖപ്പെടുത്തി. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ ഔദ്യോഗിക റെക്കോർഡ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പതിനാറിൽ പതിമൂന്ന് ദിവസവും രാജ്യത്തെ ഉയർന്ന ചൂട് രേഖപ്പെടുത്തിയത് കണ്ണൂർ വിമാനത്താവളത്തിലാണ്. രണ്ടു ദിവസം കോട്ടയത്തും ഒരു ദിവസം കർണാടകയിലെ കാർവാറിലും രേഖപ്പെടുത്തി. ഇന്നലെയും ഉയർന്ന ചൂട് കണ്ണൂർ വിമാനത്താവളത്തിലായിരുന്നു. മുപ്പത്തിയേഴ് ഡിഗ്രിയാണ് ഇന്നലെ ഇവിടെ രേഖപ്പെടുത്തിയത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.